നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. സാംസങ് ഡിജിറ്റൽ ഷോറൂം പേരാമ്പ്ര കോഴിക്കോട് റോഡിൽ പെട്രോൾ പമ്പിന് സമീപം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകളുടെ വിപുലമായ ശേഖരവുമായി സാംസങ് ഇനി പേരാമ്പ്രയിലും. സാംസങ് മൊബൈൽ ഷോറൂം പേരാമ്പ്ര കോഴിക്കോട് റോഡിൽ പഴയ പെട്രോൾ പമ്പിന് സമീപം സെന്റ് ഫ്രാൻസിസ് ചർച്ചിന് മുൻവശം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് കൂരാച്ചുണ്ട് ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും കൂടാതെ ജനുവരി 31 വരെ പൂരിപ്പിച്ച കൂപ്പൺ ഷോറൂമിൽ വെച്ചിരിക്കുന്ന ബോക്സിൽ നിക്ഷേപിക്കുന്നവരിൽ നിന്ന് നറുക്കെടുത്ത് സമ്മാനവും ലഭിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ, മറ്റു സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. Business news, media vision.